ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അതെ, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ, ഒരു ചെറിയൊരു ആഗ്രഹമെങ്കിലും ബാക്കി കിടപ്പുണ്ടെങ്കിലേ അതങ്ങ് എത്രയും പെട്ടെന്ന് അങ്ങ് സാധിപ്പിച്ചേക്കണം കേട്ടോ. നമ്മൾ എന്തിനാണ് ഈ ആഗ്രഹങ്ങളൊക്കെ അടക്കി പിടിച്ച് നമ്മൾ ജീവിക്കുന്നത്?
വാ.
അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലും കിടപ്പുണ്ട് കേട്ടോ. കുറേ നാൾ മുന്നേ ഉള്ള ഒരു ആഗ്രഹമാണ്, എന്നാൽ ചെറിയൊരു ആഗ്രഹമാണ്. ഇതെന്തുകൊണ്ട് ഇത്രയും നാൾ സാധിച്ചില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ അങ്ങനെ ആഗ്രഹങ്ങൾക്ക് അങ്ങനെ ചെറുതോ വലുതോ എന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ പല കാരണങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മളങ്ങ് മാറ്റി വെക്കും. അതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ ഫോൾട്ട് കേട്ടോ. അപ്പോഴേ നമ്മളിപ്പോ പോകുന്നത് കൊച്ചിയിലേക്കാണ് കേട്ടോ. കൊച്ചിയിൽ ഒരു ഒമ്പത് വർഷം താമസിച്ചിട്ട് എന്റെ ഈ ആഗ്രഹം സാധിച്ചില്ല. തിരിച്ച് നാട്ടിലെത്തി വീണ്ടും കൊച്ചിയിൽ ചെന്നിട്ട് വേണം ഈ ഒരു ആഗ്രഹം സാധിക്കാനായിട്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കുക എനിക്ക് വട്ടാണ്, ഒരു ചെറിയ വട്ടുണ്ടെന്ന് കൂട്ടിക്കോ. അപ്പൊ നമ്മൾ പോകുന്നത് നമ്മുടെ കൊച്ചിയിലുള്ള കുമ്പളം ടോളിനടുത്തുള്ള അൽസാജ് ഹോട്ടലിലേക്കാണ് കേട്ടോ. അൽസാജ് ഹോട്ടലിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. ആലുവയിൽ ഒരു അൽസാജ് ഹോട്ടലുണ്ട്, അതാണ് നമ്മൾ കൂടുതലും നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പൊ അവരുടെ തന്നെ പുതിയൊരു ബ്രാഞ്ച് നമ്മുടെ കുമ്പളം ടോളിനടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്നറിയോ? ചട്ടിച്ചോറ് കഴിക്കുക എന്നുള്ളതാണ്. അതും അൽസാജിൽ ചട്ടിച്ചോറ് തന്നെ കഴിക്കണം. കാരണം നമ്മളിങ്ങനെ വീഡിയോയിൽ കണ്ട് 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 അതങ്ങനെ മനസ്സിൽ കയറി ഇടം പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കുമ്പളം ടോളിനടുത്ത് തുടങ്ങിയിട്ടുള്ള പുതിയ അൽസാജ്. അപ്പൊ ഇവർ ഇവരുടെ മെനു കാർഡൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ആലുവയിലുള്ള അൽസാജിനെക്കാട്ടിലും കുറച്ചും കൂടി റേറ്റ് കൂടുതലാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ എന്തായാലും നമ്മുടെ ആഗ്രഹം ചട്ടിച്ചോറാണല്ലോ. ഇതിനകത്ത് കുറേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ ആഗ്രഹം ചട്ടിച്ചോറായതുകൊണ്ട് തന്നെ ഞാൻ വേറൊന്നും നോക്കിയില്ല, ചട്ടിച്ചോറ് തന്നെ ഞാൻ ഓർഡർ ചെയ്തു. പിന്നെ അൻസാണെന്നുണ്ടെങ്കിൽ ഒരു അൽഫാം മന്തി ഓർഡർ ചെയ്തു. അത് പിന്നെ എവിടെ പോയാലും ഒന്നെങ്കിലും മന്തി അല്ലെങ്കിൽ ബിരിയാണി, അതാണ്. നമ്മളിവിടെ വന്ന ഒരു ആറ് ഏഴ് മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മുടെ മന്തി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ മന്തിയുടെയും ടേസ്റ്റ് അറിയണം, ചട്ടിച്ചോറിന്റെയും ടേസ്റ്റ് അറിയണം. ഞാൻ അങ്ങനെയാണ് കേട്ടോ, എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. അപ്പൊ മന്തിയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ചട്ടിച്ചോറ് ഇവിടെ എത്തിക്കഴിഞ്ഞു. കണ്ണ് നിറഞ്ഞു മനസ്സും നിറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഞാൻ ഈ മന്തിയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ആദ്യം നോക്കട്ടെ. ചട്ടിച്ചോറ് അവിടെ ഇരിക്കട്ടെ. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് തന്നെ തീർത്ത് ഞാൻ പറയും. പക്ഷെ ഇത് മന്തിയുടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്ത നമ്മുടെ ചട്ടിച്ചോറ് കണ്ടോ, എത്ര വിഭവങ്ങളാണെന്ന് നോക്കിക്കേ. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ബീട്രൂട്ട് തോരൻ, അവിയല്, ചെമ്മീൻ ഫ്രൈ, ചിക്കൻ, ബീഫ്, മട്ടൻ, അങ്ങനെ മീൻ കറി, നെയ്മീൻ വറുത്തത്, അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ തന്നെ കുറേ ടൈം എടുക്കും. പൊതുവേ ഇങ്ങനെ എനിക്ക് ഒരുപാട് കറികൾ കൂട്ടി കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല. പക്ഷെ എങ്ങനെയോ ഈ ചട്ടിച്ചോറ് എൻ്റെ മനസ്സിൽ കയറി ഇടം പിടിച്ചു. ആഗ്രഹമല്ലേ അങ്ങ് സാധിപ്പിക്കണ്ടേ, ഇത് കഴിച്ചില്ല എന്ന് പറയുന്നത് ഒരു മോശമല്ലേ, അതുകൊണ്ടാണ്. അപ്പോ പക്ഷേ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാ കറികളും ഒന്നിനൊന്നിനും മെച്ചം.
നമ്മളിപ്പോ ഒരു മീൽസ് ഒക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിന്റെ കൂട്ടത്തിൽ സ്പെഷ്യൽ വാങ്ങിക്കണം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇത് റേറ്റ് വലിയ കൂടുതലൊന്നും അല്ല കേട്ടോ. മുന്നൂറ് മുന്നൂറ്റി സംതിങ് എങ്ങാണ്ടാണ് ഈ ഒരു ചട്ടിച്ചോറിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയധികം വിഭവങ്ങളില്ലേ, ചിക്കൻ, ബീഫ്, മട്ടൻ, ബീട്രൂട്ട്, അവിയല്, അച്ചാറ്, മീൻകറി, മീൻ ഫ്രൈ, ചെമ്മീൻ ഫ്രൈ, കൂന്തള്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അങ്ങനെ മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു ചട്ടിച്ചോറെന്നുള്ള ഒരു ആഗ്രഹം സാധിച്ചു. അപ്പോൾ ഇതാണ് Alsaad hotel, കുമ്പളം ടോളിനടുത്താണ് കേട്ടോ. ഇതുവഴി പോകുന്നവരൊന്ന് കയറി നോക്കിക്കോ. പൈസ ഇത്തിരി കൂടുതലാണ്, എങ്കിലും ഫുഡ് സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.